കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ഒരു പുതിയ ദിവസത്തിൻ്റെ പ്രഭാതം കൂടെ കർത്താവ് ദാനം തന്നിരിക്കുകയാണല്ലോ. നമുക്ക് ഈ പുതിയ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ പുതിയ ദിവസം ആരംഭിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. വളരെയധികം പ്രതികൂലങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം നൽകുന്ന ഊർജം, കരുത്ത് നമുക്കെത്ര വലിയതാണ്. ദൈവവചനം നൽകുന്ന പ്രത്യാശയിൽ നിലനിൽക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും ഞാൻ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലായിരിക്കാം. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയമാണ്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ 74 എപ്പിസോഡുകളായി നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്ന് അതിൻ്റെ 75-ാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 4 എപ്പിസോഡുകളിൽ നാം മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന വിഷയമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ 5-ാം ഭാഗം. ഇന്ന് നാം ചിന്തിക്കുന്നത് മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ എന്ന വിഷയമാണ്. മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. യോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. യോബ് 14:14. അവിടെ നാം എന്താ വായിക്കുന്നത്? മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? ഒരു ചോദ്യമാണ്, ലോകപ്രശസ്തമായ ചോദ്യം, നൂറ്റാണ്ടുകളായി മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യം. വിശുദ്ധ വേദപുസ്തകം ചോദിക്കുന്നു, മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? ഫ്രാൻസിലെ റെയ്മണ്ട് മാർട്ടിനോട്ടിൻ്റെ ഭാര്യ ഒരു കാറപകടത്തിൽ മരിച്ചു. തൻ്റെ ഭാര്യയുടെ മൃതദേഹം സംസ്കരിക്കുവാൻ അദ്ദേഹം വിസമ്മതിച്ചു. ഫ്രാൻസിൽ മരിച്ചവരെ അടക്കം ചെയ്യണമെന്ന് നിയമമുണ്ട്. അതുകൊണ്ട് തൻ്റെ ഭാര്യയുടെ മൃതദേഹം അദ്ദേഹം അമേരിക്കയിലേക്ക് അയച്ച് സൂക്ഷിക്കുവാൻ തീരുമാനിച്ചു. എന്തുകൊണ്ടാണ് തൻ്റെ ഭാര്യയുടെ മൃതദേഹം സംസ്കരിക്കാതെ അമേരിക്കയിലേക്ക് അയച്ച് അവിടെ കേടുകൂടാതെ സൂക്ഷിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചത്? അതിൻ്റെ കാരണം, AD 2030 ആകുമ്പോഴേക്കും മൃതശരീരങ്ങൾക്ക് ജീവൻ നൽകുവാൻ ശാസ്ത്രത്തിന് കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഇന്ന് റഷ്യൻ ശാസ്ത്രജ്ഞന്മാർ മനുഷ്യനെ മരണത്തിൽ നിന്ന് മടക്കിക്കൊണ്ടുവരുവാനുള്ള തീവ്ര ശ്രമത്തിലാണ്. നൂറ്റാണ്ടുകളായി മഞ്ഞിൽ മരവിച്ച് കിടക്കുന്ന ബാക്ടീരിയ അണുക്കൾക്ക് ജീവൻ കൊടുക്കുവാൻ കഴിയുമെന്ന് അവർ കണ്ടുപിടിച്ചിരിക്കുന്നു. ക്രയോണിക് സൊസൈറ്റി എന്ന സൊസൈറ്റിയിലെ സംഘടനയിലെ അംഗങ്ങൾ മരിച്ചാൽ അവരെ അടക്കം ചെയ്യാതെ ശീതീകരിച്ച് ലോഹ സിലിണ്ടറുകളിൽ സൂക്ഷിക്കുന്നു. എന്താ കാരണം? ശാസ്ത്രം പുരോഗമിക്കുമ്പോൾ മൃതശരീരങ്ങൾക്ക് ജീവൻ കൊടുക്കുവാൻ കഴിയുമെന്നുള്ള പ്രത്യാശ നിമിത്തമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് മരിച്ചവരെ കേടുകൂടാതെ സൂക്ഷിക്കുവാൻ വൻ തുകകൾ മനുഷ്യൻ ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ നാം ഒരു കാര്യം മനസ്സിലാക്കണം, ശാസ്ത്രം എത്ര തന്നെ പുരോഗമിച്ചാലും, ശാസ്ത്രം പുരോഗതിയുടെ പടവുകൾ എത്ര കയറിയാലും ദൈവം തിരിച്ചു വിളിച്ച ജീവനെ മടക്കി വരുത്തുവാൻ ശാസ്ത്രത്തിന് കഴിയുകയില്ല. മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമെന്നുള്ള പ്രത്യാശ പണ്ട് മുതൽക്കേ ഉള്ളതാണ്. പുരാതന ഈജിപ്തുകാർ വിശ്വസിച്ചിരുന്നത് മനുഷ്യൻ മരിച്ചാൽ മനുഷ്യന്റെ ജീവൻ പിന്നീട് അവനിലേക്ക് മടങ്ങി വരുമെന്നാണ്. അതുകൊണ്ട് അവർ മൃതശരീരങ്ങൾ സുഗന്ധ വർഗങ്ങളൊക്കെ പൂശി കേടുകൂടാതെ ഭദ്രമായിട്ടടക്കം ചെയ്യുക പതിവായിരുന്നു. ഇത്തരം മൃതശരീരങ്ങൾക്ക് മമ്മി എന്നാണ് പറയുക. ഇപ്പം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും മമ്മികൾ ഇന്നും കേടുകൂടാതെ ഇരിക്കുന്നു. അപ്പൊ മരണമില്ലാത്ത ലോകത്തിലേക്ക് ഞങ്ങൾക്കും പ്രവേശനമരുളണമേ എന്ന് ആലേഖനം ചെയ്ത സ്ഫടിക ശിലാഗുളിക മമ്മിയുടെ കവാടത്തിൽ അവർ വയ്ക്കുന്നു. തന്നെയുമല്ല, മരിച്ച മനുഷ്യൻ്റെ ഒരു രൂപം കല്ലിലോ തടിയിലോ കൊത്തി ഉണ്ടാക്കി മൃതശരീരത്തിനടുത്തായിട്ട് വെക്കുകയും ചെയ്യും. അതിൻ്റെ കാരണം, ഏതെങ്കിലും കാരണവശാൽ മൃതശരീരം അല്ലെങ്കിൽ മമ്മി നശിച്ചു പോയാൽ ജീവന് കയറിപ്പറ്റുവാൻ ഒരിടം വേണം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ വിശുദ്ധ വേദപുസ്തകം ചോദിക്കുന്ന അതിപ്രധാനമായിട്ടുള്ള ചോദ്യം, മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? പുരാതന ഈജിപ്തുകാർ ഇങ്ങനെ ചെയ്തിരുന്നത് എന്തുകൊണ്ടാണ്? മരണാനന്തര ജീവിതത്തിൽ അവർക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്. എന്നാൽ വേദപുസ്തകം ചോദിക്കുന്നു, മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? ഈ ചോദ്യത്തിന് വിശുദ്ധ വേദപുസ്തകം എന്ത് ഉത്തരം നൽകുന്നു? നമുക്ക് വായിക്കാം. ദാനിയേൽ പ്രവചനം അതിൻ്റെ 12-ാം അധ്യായം 2-ാമത്തെ വാക്യം. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായം 2-ാമത്തെ വാക്യം. അവിടെ വളരെ വ്യക്തമായിട്ട് വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, നിലത്തെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും, ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായി ഉണരും.
വളരെ വ്യക്തമായിട്ട് ഉത്തരം വേദപുസ്തകം പറയുകയാണ്, നിലത്തെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും, ചിലർ നിത്യജീവനായും ചിലർ നിത്യനിന്ദയ്ക്കും ലജ്ജയ്ക്കുമായിട്ടും ഉണരും. അപ്പോൾ ചോദ്യം, എപ്പോഴാണ് ഇപ്രകാരം മരിച്ച പൊടിയിൽ നിദ്ര കൊള്ളുന്ന മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കുന്നത്? അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-17 വാക്യങ്ങൾ. ഇവിടെ നമുക്കറിയാവുന്ന വാക്യമാണ്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. അപ്പം മരിച്ച് മണ്ണിൽ ഉറങ്ങുന്ന വ്യക്തിജീവിതങ്ങൾ എപ്പോഴാണ് ഉണർന്നെഴുന്നേൽക്കുന്നത്? ഈ തിരുവചന ഭാഗങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് മരിച്ച വിശുദ്ധന്മാർ കർത്താവിൻ്റെ രണ്ടാം വരവിൽ ഉയർത്തെഴുന്നേൽക്കുമെന്നാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ മരിച്ച സകല മനുഷ്യരും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഉയർത്തെഴുന്നേൽക്കുമോ? അപ്പൊ നമുക്ക് മരണത്തെ സംബന്ധിച്ച് പല സംശയങ്ങളുണ്ട്. എല്ലാ മനുഷ്യരും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ ഉയർത്തെഴുന്നേൽക്കുമോ? നാം അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-17 വാക്യങ്ങൾ വായിച്ചപ്പോൾ അവിടെ എന്താ വായിച്ചത്? കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും. അപ്പോൾ എല്ലാവരും ഉയർത്തെഴുന്നേൽക്കുന്നില്ല. കർത്താവായ യേശു ക്രിസ്തുവിൽ മരിച്ചവരാണ് കർത്താവിൻ്റെ വരവിങ്കൽ ഉയർത്തെഴുന്നേൽക്കുന്നത് എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് വെള്ളത്താലും ആത്മാവിനാലും ജനിച്ച് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു കാണിച്ച മാതൃക പ്രകാരം സ്നാനപ്പെട്ട് വിശുദ്ധ ജീവിതം നയിച്ച് ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ മാത്രമാണ് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ ഉയർത്തെഴുന്നേൽക്കുന്നത്. അവർ രണ്ടാം വരവിൽ ഉയർത്തെഴുന്നേറ്റ് 1000 ആണ്ട് വാഴ്ചയ്ക്കായിട്ട് കർത്താവിനോടൊത്ത സ്വർഗത്തിലേക്ക് പോകുന്നു. വെളിപ്പാട് 20-ാം അധ്യായം 4-ാമത്തെ വാക്യം, വെളിപ്പാട് 20:4 എന്താ വായിക്കുന്നത്? ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിൻ്റെ സാക്ഷ്യവും ദൈവവചനം നിമിത്തവും തലഛേദിക്കപ്പെട്ടവരും മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കാതിരുന്നവരും നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു. അടുത്ത വാക്യം ഇങ്ങനെയാണ്, അവർ ജീവിച്ച് 1000 ആണ്ട് ക്രിസ്തുവിനോട് കൂടെ വാണു.
ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഒരു 1000 ആണ്ട് വാഴ്ചയുണ്ട്. അപ്പം മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റ് കർത്താവിനോടൊത്ത് 1000 ആണ്ട് വാഴ്ചയ്ക്കായിട്ട് പോകുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാരാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിൽ മരിക്കാത്തവർക്ക് എന്ത് സംഭവിക്കും? ഇപ്പം ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുന്നു. ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരപ്പെട്ട് അവരെ കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുന്നു. അപ്പോൾ ക്രിസ്തുവിൽ മരിക്കാത്തവർക്കും ക്രിസ്തുവിൽ ജീവിക്കാത്തവർക്കും എന്ത് സംഭവിക്കും? വെളിപ്പാട് പ്രവചനം 20-ാം അധ്യായം 5-ാമത്തെ വാക്യം. വെളിപ്പാട് 20:5. അവിടെ ഇങ്ങനെ വായിക്കുന്നത്, മരിച്ചവരിൽ ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. ഇത് ഒന്നാമത്തെ പുനരുത്ഥാനം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ വിശുദ്ധനും ഭാഗ്യവാനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അപ്പൊ വചനം പറയുകയാണ്, മരിച്ചവരിൽ ശേഷമുള്ളവർ 1000 ആണ്ട് കഴിയുവോളം ജീവിച്ചില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിങ്കൽ ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരപ്പെട്ട് അവരോടൊരുമിച്ച് കർത്താവിനോടൊത്ത് 1000 ആണ്ട് വാഴ്ചയ്ക്കായിട്ട് സ്വർഗത്തിലേക്ക് പോകുകയും ചെയ്യുമെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-17 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് പിടികിട്ടും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരികയും അപ്പോൾ എന്ത് സംഭവിക്കും? ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം എന്ന് പറഞ്ഞാൽ ജീവനോട് ശേഷിക്കുന്ന വിശുദ്ധന്മാർ അവരോടൊരുമിച്ച് കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിലെടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഇനി വെളിപ്പാട് 20-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. വെളിപ്പാട് 20:6. അവിടെ എന്താ വായിക്കുന്നത്? ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ വിശുദ്ധനും ഭാഗ്യവാനുമാകുന്നു, അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അപ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവരാണ് വിശുദ്ധനും ഭാഗ്യവാനും. അപ്പോൾ ഈ തിരുവചന ഭാഗങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ രണ്ട് പുനരുത്ഥാനങ്ങൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ പുനരുത്ഥാനവും രണ്ടാമത്തെ പുനരുത്ഥാനവും. അതുകൊണ്ടാണ് ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ വിശുദ്ധനും ഭാഗ്യവാനുമെന്ന് പറഞ്ഞത്. അപ്പൊ രണ്ട് പുനരുത്ഥാനങ്ങളുണ്ടെന്ന് വചനം പറയുന്നു. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 28, 29 വാക്യങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്?
ഇതിങ്കൽ ആശ്ചര്യപ്പെടരുത്, കല്ലറകളിലുള്ളവർ എല്ലാവരും അവിടുത്തെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു. അപ്പൊ വചനം പറയുകയാണ്, ഇതിങ്കൽ ആശ്ചര്യപ്പെടരുത്, കല്ലറകൾ ഉള്ളവർ എല്ലാവരും അവിടുത്തെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിങ്കൽ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു മരിച്ച ദൈവമക്കൾ ഉയർത്തെഴുന്നേറ്റ് 1000 ആണ്ട് വാഴ്ച കർത്താവിനോടൊത്ത് വാഴുന്നു. എന്നാൽ തിന്മ ചെയ്തവർ അല്ലെങ്കിൽ ദുഷ്ടന്മാരായിട്ടുള്ള ആളുകൾ 1000 ആണ്ട് കഴിയുവോളം എന്ത് ചെയ്യുന്നില്ല? അവർ ഉയർക്കുന്നില്ല. അതായത് ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ തിന്മ ചെയ്തവരാരും അല്ലെങ്കിൽ ദുഷ്ടന്മാരാരും ഉയർത്തെഴുന്നേൽക്കുന്നില്ല. അതുകൊണ്ടാണ് ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ വിശുദ്ധനും ഭാഗ്യവാനുമാകുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. കാരണം ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ നമുക്ക് പങ്കുണ്ടെങ്കിൽ മാത്രമേ കർത്താവിനോടുകൂടെ നമുക്കായിരിക്കാനായിട്ട് സാധ്യമായി തീരുകയുള്ളൂ. ഇനി ഈ നീതിമാന്മാരുടെ കർത്താവിനോടൊത്തുള്ള 1000 ആണ്ട് വാഴ്ച അത് സ്വർഗത്തിലാണെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ അതല്ല ഭൂമിയിലാണെന്ന് പഠിപ്പിക്കുന്നവരുമുണ്ട്. ഭൂരിഭാഗവും വിശ്വസിക്കുന്നത് 1000 ആണ്ട് വാഴ്ച ഭൂമിയിലാണെന്നാണ്. എന്നാൽ നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നൊരു പരമാർത്ഥമുണ്ട്. 1000 ആണ്ട് വാഴ്ച സ്വർഗത്തിലാണ്. എങ്ങനെ അറിയാം? വിശുദ്ധ വേദപുസ്തകത്തിൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞു. എങ്ങനെ പറഞ്ഞു? യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 3 വരെ. ശ്രദ്ധിച്ചു കേൾക്കണം. യോഹന്നാൻ 14 1 മുതൽ 3 വരെ. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അപ്പൊ യേശു കർത്താവ് എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അപ്പൊ ഇവിടെ ഈ തിരുവചന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നൊരു വലിയ പരമാർത്ഥം, കർത്താവ് രണ്ടാമത് കടന്നു വരുന്നതിൻ്റെ വലിയ ഉദ്ദേശം എന്താണ്? കർത്താവ് ഇരിക്കുന്ന ഇടത്ത് നമ്മെയും ഇരുത്തുവാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ കർത്താവ് ഇപ്പോൾ ആയിരിക്കുന്ന ഇടത്ത് നമ്മെ ചേർക്കുവാൻ വേണ്ടിയിട്ടാണ് കർത്താവ് രണ്ടാമത് കടന്നു വരുന്നത്. അപ്പോൾ ചോദ്യം, ഇപ്പോൾ കർത്താവ് എവിടെയാണ്?
എബ്രായ ലേഖനം 8-ാം അധ്യായം 1-ാമത്തെ വാക്യം. എബ്രായ ലേഖനം 8-ാം അധ്യായം 1-ാമത്തെ വാക്യം. നാം ഈ പറയുന്നതിൻ്റെ സാരമെന്തെന്നാൽ, സ്വർഗത്തിൽ മഹിമാസനത്തിൻ്റെ വലത്തുഭാഗത്തിരുന്നവനായി വിശുദ്ധ സ്ഥലത്തിൻ്റെയും മനുഷ്യനല്ല കർത്താവ് തന്നെ സ്ഥാപിച്ച സത്യകൂടാരത്തിൻ്റെയും ശുശ്രൂഷകനായ മഹാപുരോഹിതൻ നമുക്കുണ്ട്. ആ വാക്യം ശ്രദ്ധിച്ചു കേൾക്കണം. നാം ഈ പറയുന്നതിൻ്റെ സാരമെന്തെന്നാൽ, സ്വർഗത്തിൽ മഹിമാസനത്തിൻ്റെ വലത്ത് ഭാഗത്തിരുന്നവനായി വിശുദ്ധ സ്ഥലത്തിൻ്റെ, ഇപ്പം എവിടെ ഇരുന്നവനായി? സ്വർഗത്തിൽ മഹിമാസനത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന ശുശ്രൂഷകനായ മഹാപുരോഹിതനായ ക്രിസ്തു നമുക്കുണ്ട്. അപ്പോൾ കർത്താവ് ഇപ്പോൾ എവിടെയാണ്? കർത്താവ് ഇപ്പോൾ സ്വർഗത്തിലാണ്. സംശയമുണ്ടെങ്കിൽ ഒരു വാക്യം കൂടെ വായിക്കാം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 1-ാം അധ്യായം 11-ാമത്തെ വാക്യം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 1-ാം അധ്യായം 11-ാമത്തെ വാക്യം. അവിടെ എന്താ വായിക്കുന്നത്? ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവിടുന്ന് വീണ്ടും വരും എന്ന് പറഞ്ഞു. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് 40 നാളുകൾ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി ശേഷം സ്വർഗാരോഹണം ചെയ്തു. എങ്ങോട്ടാ പോയത്? സ്വർഗാരോഹണം, സ്വർഗത്തിലേക്ക് പോയി. അപ്പൊ യേശു ക്രിസ്തു എങ്ങോട്ടാ പോയിരിക്കുന്നത്? സ്വർഗത്തിലേക്കാ പോയിരിക്കുന്നത്. എന്തിനാ സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നയിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും. അപ്പൊ നമുക്കൊരു കാര്യം വളരെ വ്യക്തമാണ്, കർത്താവ് സ്വർഗത്തിലേക്കാണ് പോയിരിക്കുന്നത്, നമുക്ക് സ്ഥലം ഒരുക്കാനാ പോയിരിക്കുന്നത്. രണ്ടാമത് വരുന്നത് എന്തിനാ? ഞാനിരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന്, നിങ്ങളെ ചേർക്കാൻ. അപ്പൊ പിന്നെ 1000 ആണ്ട് വാഴ്ച ഭൂമിയിലാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണെന്ന് പറഞ്ഞാൽ തെറ്റാണ്. ശരിയായ ഉപദേശം വചനം പറയുകയാണ്, ഞാനിരിക്കുന്ന ഇടത്ത്. യേശു ക്രിസ്തു ഇപ്പോൾ സ്വർഗത്തിലായിരിക്കുന്ന ഇടത്താണ് നമ്മളെ ചേർക്കുവാനായിട്ട് യേശു കടന്നു വരുന്നത്. ഇനി 1000 ആണ്ട് വാഴ്ചക്കാലത്ത് ഈ ഭൂമിയുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് നോക്കാം. 1000 ആണ്ട് വാഴ്ചക്കാലത്തെ ഭൂമിയുടെ അവസ്ഥ. യിരെമ്യാ പ്രവചനം 4-ാം അധ്യായം അതിൻ്റെ 23 മുതൽ 26 വരെ. യിരെമ്യാവ് 4-ാം അധ്യായം 23 മുതൽ 26 വരെ. ഞാൻ ഭൂമിയെ നോക്കി അതിനെ പാഴും ശൂന്യവുമായിട്ട് കണ്ടു. ഞാൻ ആകാശത്തെ നോക്കി അതിന് പ്രകാശമില്ലാതെ ഇരുന്നു. ഞാൻ പർവ്വതങ്ങളെ നോക്കി അവ വിറയ്ക്കുന്നത് കണ്ടു. കുന്നുകളെല്ലാം ആടിക്കൊണ്ടിരുന്നു. ഞാൻ നോക്കി ഒരു മനുഷ്യനെയും കണ്ടില്ല. പക്ഷികളൊക്കെയും പറന്നു പോയിരുന്നു. അടുത്ത വാക്യത്തിൽ ഞാൻ നോക്കി ഉദ്യാനം മരുഭൂമിയായി തീർന്നിരിക്കുന്നത് കണ്ടു. അതിലെ പട്ടണങ്ങളൊക്കെയും യഹോവയുടെ ഉഗ്രകോപഹേതുവായി ഇടിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രവാചകൻ ദൈവത്തിൻ്റെ ആത്മാവിൽ ദർശിക്കുന്നത് പാഴും ശൂന്യവുമായ ഒരു ഭൂമിയാണ്. മനുഷ്യരെ കാണുന്നില്ല, മൃഗങ്ങളെ കാണുന്നില്ല, പക്ഷികളെ കാണുന്നില്ല, ഒന്നുമില്ലാത്ത പാഴും ശൂന്യവുമായ ഒരു ഭൂമി.
എന്താ കാരണം? കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റ് കർത്താവിനോട് ഒത്തുപോയി. ഭൂമിയിലായിരുന്ന വിശുദ്ധന്മാർ രൂപാന്തരം പ്രാപിച്ച് കർത്താവിനോടൊത്ത് 1000 ആണ്ട് വാഴ്ചയ്ക്കായിട്ട് പോയി. ക്രിസ്തുവിൽ മരിക്കാത്തവരും ക്രിസ്തുവിൽ ജീവിക്കാത്തവരുമൊക്കെ മരണാവസ്ഥയിലുമായി. അങ്ങനെ ഭൂമി പാഴും ശൂന്യവുമായിട്ട് തീർന്നു. ഇനി ഈ സമയത്ത് സാത്താൻ എന്ത് സംഭവിക്കും? 1000 ആണ്ട് വാഴ്ചയ്ക്കായിട്ട് വിശുദ്ധന്മാർ, മരിച്ച വിശുദ്ധന്മാർ, ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർ കർത്താവിനോടൊത്ത് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ സാത്താന് എന്ത് സംഭവിക്കും? വെളിപ്പാട് പ്രവചനം 20-ാം അധ്യായം 1-2 വാക്യങ്ങൾ. വെളിപ്പാട് 20 1-2 വാക്യങ്ങൾ. അനന്തരം ഒരു ദൂതൻ അഗാധത്തിന്റെ താക്കോലും ഒരു വലിയ ചങ്ങലയും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ, മഹാസർപ്പത്തെ പിടിച്ചെന്ത് 1000 ആണ്ട് കാലത്തേക്ക് ചങ്ങലക്കിട്ടു. അപ്പൊ സാത്താനെ 1000 വർഷത്തേക്ക് ചങ്ങലക്കിടും എന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഇനി 1000 ആണ്ട് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? വെളിപ്പാട് പ്രവചനം 21-ാം അധ്യായം 1-2 വാക്യങ്ങൾ. വെളിപ്പാട് 21 1-2 വാക്യങ്ങൾ. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞു പോയി, അവയെ പിന്നെ കണ്ടില്ല. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഒരു പുതിയ ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെയും അനുഭവത്തിലേക്ക് ദൈവം നമ്മെ നടത്തും എന്ന് പറഞ്ഞാൽ പഴയ ആകാശവും പഴയ ഭൂമിയൊക്കെ മാറിപ്പോയിട്ട് ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്യുകയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ വീണ്ടും വേദപുസ്തകം പറയുന്നുണ്ട് 1000 ആണ്ട് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് വെളിപ്പാട് പ്രവചനം 20-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 9 വരെയുള്ള വാക്കുകൾ ഇങ്ങനെ വായിക്കുന്നു. വെളിപ്പാട് 20 7 മുതൽ 9 വരെ. 1000 ആണ്ട് കഴിയുമ്പോഴോ സാത്താനെ ചങ്ങലയിൽ നിന്നും അഴിച്ചുവിടും, തടവിൽ നിന്ന് അഴിച്ചുവിടും. അവൻ ഭൂമിയിലെ 4 ദിക്കിലുമുള്ള ജാതികളായി സംഖ്യയിൽ കടൽപ്പുറത്തെ മണൽ പോലെയുള്ള ഗോഗ് മാഗോഗ് എന്നിവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കേണ്ടതിന് വശീകരിപ്പാൻ പുറപ്പെടും. അവർ ഭൂമിയിൽ പരക്കെ ചെന്ന് വിശുദ്ധന്മാരുടെ പാളയത്തെയും പ്രിയ നഗരത്തെയും വളയും. എന്നാൽ സ്വർഗത്തിൽ നിന്ന് തീ ഇറങ്ങി അവരെ ദഹിപ്പിച്ചു കളയും. അപ്പം നമുക്കൊരു സംശയം ഉണ്ടാകും, 1000 ആണ്ട് വാഴ്ചക്കാലത്ത് ഇവിടെ ഭൂമി പാഴ് ശൂന്യം, പിന്നെ യുദ്ധത്തിന് ആളുകളെല്ലാം അവിടെ ഉണ്ടെന്ന് വന്നെന്ന്. അപ്പോൾ ഈ മരിച്ചുപോയ ദുഷ്ടന്മാരെല്ലാം ഉയർത്തെഴുന്നേൽക്കും. ഈ ദുഷ്ടന്മാരും പിശാചും കൂടെ ചേർന്ന് പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരത്തെ വളയും. എന്നാൽ തിരുവചനം പറയുന്നു, ആകാശത്ത് നിന്ന് തീ ഇറങ്ങി അവരെ ദഹിപ്പിച്ച് കളയും. അപ്പം 1000 ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം ദുഷ്ടന്മാരെല്ലാം ആകാശത്തിൽ നിന്ന് തീ ഇറങ്ങി നശിപ്പിക്കപ്പെടുന്നു.
വിശുദ്ധന്മാർ കർത്താവിനോടുകൂടെ എന്നേക്കും പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും വസിക്കുന്നു. അപ്പോൾ മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ എന്ന ചോദ്യത്തിന് വേദപുസ്തകം നൽകുന്ന മറുപടി എത്ര കൃത്യമാണ്. പ്രിയമുള്ളവരെ, മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കും. ആരാണ് ജീവിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് വെള്ളത്താലും ആത്മാവിനാലും ജനിച്ച് എന്ന് പറഞ്ഞാൽ യേശു കാണിച്ച മാതൃക പ്രകാരം സ്നാനപ്പെട്ട് ദൈവത്തിൻ്റെ 10 കൽപ്പനകൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രമാണങ്ങളും കൃത്യമായിട്ടനുസരിച്ച് വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്ന ദൈവമക്കൾക്കാണ് ക്രിസ്തുവിൽ മരിക്കാൻ സാധിക്കുന്നത്. അവർ ക്രിസ്തുവിൽ ഉയർത്തെഴുന്നേൽക്കും. അവർ കർത്താവിനോടുകൂടെ 1000 ആണ്ട് വാഴുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. പിന്നീട് അവർ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും എന്നേക്കും കർത്താവിനോടുകൂടെ വസിക്കുന്നു എന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ ചോദ്യം യോബ് 14:14, മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? തീർച്ചയായിട്ടും തിരുവചനം നമുക്ക് നൽകുന്ന ഉറപ്പതാണ്, നമ്മുടെ പ്രത്യാശ അതാണ്. മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ഇന്ന് മരിച്ചാൽ നാം ജീവിക്കുമോ? ചിന്തിക്കുക. ഇന്ന് കർത്താവ് വന്നാൽ നാം രൂപാന്തരപ്പെട്ടെടുക്കുന്നവരുടെ കൂട്ടത്തിലാകുമോ? ഈ ലോകപ്രകാരം ജീവിക്കുന്നവരാണെങ്കിൽ, ഈ ലോകപ്രകാരമുള്ള വഴികളിൽ നാം പോകുന്നവരാണെങ്കിൽ നമ്മുടെ അവസാനം നിത്യനാശമാണ്. അതുകൊണ്ട് ഇന്ന് നമുക്കൊരു നല്ല തീരുമാനമെടുക്കാം. കർത്താവേ, ഞാൻ അങ്ങേ എൻ്റെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നു. ഞാൻ മാനസാന്തരപ്പെടുന്നു. ഞാൻ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുവാൻ തീരുമാനിക്കുന്നു. ഞാൻ വിശുദ്ധ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ തീരുമാനമെടുക്കുന്നെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ എന്നുള്ള ചോദ്യത്തിന് വിശുദ്ധ വേദപുസ്തകം കൃത്യമായ ഉത്തരമടിയങ്ങൾക്ക് തന്നതോർത്ത് സ്തോത്രം. അവിടുത്തെ മാറ്റമില്ലാത്ത തിരുവചനം നൽകുന്ന ഉറപ്പും പ്രത്യാശയുമുള്ളവരായിരിക്കാൻ അവിടുത്തെ നിങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. പ്രിയമക്കളുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, നെടുവീർപ്പുകൾ, കഷ്ടതകൾ, ആകുലങ്ങൾ, വേദനകൾ, കടഭാരങ്ങൾ, ജീവിതത്തിൻ്റെ എല്ലാ സമ്മർദ്ദങ്ങളിൽ നിന്നും കർത്താവരെ വിടുവിക്കണമേ. സന്തോഷവും സമാധാനവും എല്ലാ ജീവിത നന്മകളും നൽകിയവരെ അനുഗ്രഹിക്കണമേ. നല്ല തീരുമാനത്തോടെ പ്രതിഷ്ഠയോടെ കർത്താവിന് വേണ്ടി ജീവിപ്പാൻ അനേകരെ കർത്താവ് ഒരുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഏറ്റവും താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലുള്ള സംപ്രേഷണം നിങ്ങൾ കാണുക, കേൾക്കുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ. നമുക്ക് ദൈവത്തിൻ്റെ വചനം പഠിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങാം.
വിശുദ്ധന്മാരായി കർത്താവിനോടൊത്ത് വാഴുവാൻ തക്കവണ്ണമുള്ള നല്ല അനുഭവത്തിലായി തീരുവാൻ നല്ല തീരുമാനത്തോടായിരിക്കാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. 272 പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില 75 രൂപയാണ്. പുസ്തകം VPP ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് SMS ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ 9747097977.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.